നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
Tanur പോലീസിന്റെ ലഹരിവേട്ട തുടരുന്നു. തെയ്യാല ഓമച്ചപ്പുഴ റോഡിൽ വാഴത്തോട്ടത്തിൽ സൂക്ഷിച്ച നിരോധിത പുകയില ഉൽപ്പന്ന ശേഖരം പിടികൂടി. സംഭവത്തിൽ 60-കാരൻ കുണ്ടിൽ വീട്ടിൽ മൊയ്തീൻകുട്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം ഇതിന് സമീപത്ത് നിന്നാണ് 2 കിലോക്കടുത്ത് കഞ്ചാവ് ശേഖരം പിടികൂടിയത്. താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ആരംഭിച്ച 50 ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായാണ് പരിശോധന കർശനമാക്കിയത്. TVN NEWS, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.